നമ്മുടെ ജനതയുടെ എക്കാലത്തെയും സ്വപ്നമായിരുന്ന ഹൈപ്പർ ഷോപ്പി ഷോപ്പിംഗ് സെന്റർ ഡിമാർട്ട് എന്ന പേരിൽ നിങ്ങൾക്കായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കൊല്ലം ജില്ലയിലെ തന്നെ മികച്ചതെന്ന് പറയാൻ പറ്റുന്ന തരത്തിൽ വിശാലമായ രീതിയിലാണ് ഡിമാർട്ട് പ്രവർത്തനം ആരംഭിച്ചത്. ഇവിടെ നിന്നും ക്വാളിറ്റി സാധനങ്ങൾ വീടിന്റെ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന രീതിയിൽ മിതമായ വിലയ്ക്ക് ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഡിമാർട്ട് പ്രവർത്തനം ആരംഭിച്ചത്. പുനലൂർ ഡിമാളിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് ഹൈപ്പർ ഷോപ്പി ഡിമാർട്ട് പ്രവർത്തനം ആരംഭിച്ചത്. ഒരു കുടുംബത്തിനാവശ്യമായ നിത്യോപയോഗ സാധനങ്ങളെല്ലാം തന്നെ മിതമായ വിലയ്ക്ക് ലഭ്യമാകുമെന്ന് ഹൈപ്പർ ഷോപ്പി ഡിമാർട്ടിന്റെ മാനേജിംഗ് ഡയറക്ടറായ സാബു അലക്സ് പറഞ്ഞു.